ഒന്ന് വിളിച്ചു നോക്കിയാലോ?
ഒന്ന് വിളിച്ചു നോക്കി.
എടാ, ഞങ്ങളാ ആപ്പ കിടക്കുന്ന വീട്ടിൽ ഇപ്പൊ ഉണ്ട്, അവിടാ പണി. നീ എവിടെ നിൽക്കുവോ? കടയിലോ? അപ്പൊ ഞങ്ങളിപ്പോ എന്ത് ചെയ്യാനാ? ആ, ശരി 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 ശരി, ഓക്കെ ഓക്കെ. മൊത്തം പൊട്ടിയിട്ടുണ്ടല്ലോടാ, മൊത്തം ഭിത്തി പൊട്ടി വയ്ക്കുന്നല്ലോ.
ആദ്യം
പണി കൂടുതലുണ്ടല്ലേ? നീ ഒരു കാര്യം ചെയ്യ്, നീ ആ പുറത്തെ പണി നോക്ക്.
ആ.
ഞാൻ ഈ റൂമിലെ പണിയൊക്കെ നോക്കട്ടെ അവൻ വരുമ്പോഴത്തേക്ക്.
ശരി.
അവൻ വരാഞ്ഞ് താമസം കൊടുക്കും, കടയ്ക്ക് ഇന്നലെ അങ്ങ് രാത്രി ഉറങ്ങിയില്ല, ഒന്ന് പണിക്കും വരണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നല്ലോ. ഒരു കാര്യം ചെയ്യാം, അവൻ വരുന്നവരൊന്ന് പണി ചുമ്മാ ഒന്ന് മയങ്ങാം. അവനാണെങ്കിൽ മണ്ടനുമാ. ഓ.
ഷിറാസേ, ഡാ, ഞാൻ നിന്റെ പെങ്ങളെ വിളിക്കുന്നു. ഷിറാസേ, ഷിറാസേ, നിന്റെ പെങ്ങളെ വിളിക്കുന്നേ.
ഏ, പെങ്ങളോ? ഹസീന, ഏ ഹസീന, എന്താ അവള്? ഹസീന എന്തേ?
എന്താ സംഭവം? എടാ, നീ എന്ത് കാണിക്കുന്ന എന്തുവാ?
പിന്നെ പെങ്ങൾ വിളിച്ചെന്ന് പറഞ്ഞേ.
നിന്റെ പെങ്ങള് ഫോണിലാ വിളിച്ചത്.
ഫോണിലാന്നാ വിളിച്ചത്?
പിന്നല്ല.
ചേടാ അളിയാ, ഇന്നലെ ഞാൻ രാത്രി ഉറങ്ങിയില്ല അളിയാ, ഒന്ന് മയങ്ങിപ്പോയി, അത് സംഭവിച്ചതാ.
അപ്പൊ സ്ഥിരം ഇതല്ലേ? കുഴപ്പമില്ല, സ്ഥിരം ചെയ്ത് തരാം. അവനങ്ങ് വരട്ടെ.
എന്റെ പൊന്നുമോനെ, അവൻ പറയല്ലേ.
ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് പണിയണോ ഇല്ലേ?
അവൻ വരുമ്പോ പറയല്ലേ.
എന്നാ ഒരു കാര്യം ചെയ്യ്, അവൻ വരാൻ ഈ സമയം എടുക്കും.
ഉം. ആ.
നമുക്ക് രണ്ടുപേർക്ക് പോയി കിടന്നുറങ്ങാം.
ഐഡിയ വാ.